ആന കൂട്ടത്തോടെ വന്നാൽ നമ്മളെ ഉപദ്രവിക്കും. അതിന് ചില തെറ്റി ഒറ്റയന്മാരുണ്ട്, അവന്മാരെ സൂക്ഷിക്കണം.
നിന്റെ കൂട്ടത്തോട് പറഞ്ഞേരെ, ഉച്ച വീട്ട് കാട് കയറി.
വലിയ decoration ഒന്നും വേണ്ട, ഒറ്റ പേര്, Toyota Fortuner. Indian റോഡിലെ എതിരാളികളില്ലാത്ത ഒറ്റക്കൊമ്പൻ അവനാണിവൻ. LFC കിങ്സിലെ പുതിയ സ്റ്റോക്കാണ്. ടൊയോട്ട ഫോർച്യൂണറിനെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ പറയാന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം ഈ റോട്ടിൽ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുതലല്ല. ഇവനെക്കുറിച്ചുള്ള തള്ളുകൾക്കല്ല ഇവിടെ പ്രധാനം. നിങ്ങൾക്ക് ഇവനെ തരാൻ പോകുന്ന റേറ്റാണ് പ്രധാനം. ഇവൻ ഒറിജിനൽ കേരളയാണ്, റീ രജിസ്ട്രേഷൻ അല്ല, ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്, 2012 ആണ്. നമ്മുടെ വാഹനങ്ങളെല്ലാം ചലഞ്ചിങ് പ്രൈസിൽ തന്നെയാണ്. പക്ഷേ പല നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറയാറുണ്ട്, നമ്മൾ വീഡിയോ ഇടുമ്പോൾ വാഹനത്തിന്റെ റേറ്റ് പറയണമെന്നുള്ളത്. നമ്മൾ പറയാത്തതിന്റെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ വില പറഞ്ഞ് ലേലം വിളിച്ച് കൊടുക്കേണ്ടുന്ന ഒരു മുതലല്ലല്ലോ ഒരു കസ്റ്റമർക്ക് ഒരു വാഹനം. എല്ലാവരെയും കൊണ്ട് അറിയിച്ച് എല്ലാവരോടും പറഞ്ഞ് ഒരു വില നിശ്ചയിച്ച് അദ്ദേഹം കൊണ്ടുപോകുന്നതിനേക്കാളും നല്ലത് അതിനൊരു പ്രൈവസി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ചില വാഹനങ്ങൾ നമ്മൾ ചലഞ്ചിങ് പ്രൈസിൽ തന്നെ പറയുമ്പോൾ മറ്റാർക്കും അതിനെ ഓപ്പോസിറ്റ് ചെയ്യാൻ പറ്റാത്ത റേഞ്ചിലേക്ക് വരുമ്പോൾ നമ്മൾ പറയുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഇവന്റെ പ്രൈസ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് 11,75,000 രൂപ, ഒറിജിനൽ കേരള വണ്ടി. എപ്പോഴും പറയുന്നത് വീണ്ടും പറയുന്നു, നിങ്ങളുടെ കയ്യിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ just call to LFC Kings. നമ്മുടെ എല്ലാ ജില്ലകളിലുമുള്ള വാല്യൂട്ടർമാർ നിങ്ങൾ ഉള്ളിടത്ത് വന്ന് നിങ്ങളുടെ വാഹനം വാല്യൂറ്റ് ചെയ്ത് നല്ലൊരു ഫെയർ വാല്യൂ ഉറപ്പിച്ച് നമുക്ക് തമ്മിൽ ഡീൽ ചെയ്യാം. അതുകൊണ്ട് വിൽക്കാനും വാങ്ങാനും LFC Kings.